വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കായി തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ഒരുക്കിയതിന് വെട്ടിലായിരിക്കുകയാണ് തലശ്ശേരിയിലെ അതിപ്രശസ്ത തറവാട്ടിലെ മാളിയക്കൽ കുടുംബാംഗങ്ങൾ. KK Shailaja 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് ഷാഫി പറമ്പിലിനോട് തോറ്റതോടെ ടീച്ചറെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് പാട്ടുകളുണ്ടാക്കിയ മാളിയക്കലിലെ കലാകാരന്മാരെ സോഷ്യൽ മീഡിയയിലൂടെ എയറിൽ നിർത്തുകയാണ് UDF cyber പോരാളികൾ. പാട്ടുണ്ടാക്കിയ മാളിയേക്കൽ തറവാട്ടുകാർ പോലും KK ശൈലജയ്ക്ക് വോട്ട് ചെയ്യാതെ ഷാഫിക്ക് കുത്തിയെന്നാണ് ഇവരുടെ പരിഹാസം. മുസ്ലിം ലീഗ്, കോൺഗ്രസ് പ്രവർത്തകർ ഇവരുടെ പാട്ടുകൾ ശൈലജ ടീച്ചറുടെ തോൽവിയുടെ വീഡിയോയും വെച്ച് ട്രോളുകൾ ഇറക്കാൻ തുടങ്ങിയതോടെ നിൽക്കക്കള്ളിയില്ലാതെയായിരിക്കുകയാണ് മാളിയേക്കൽ കുടുംബാംഗങ്ങൾ. തലശ്ശേരിയിലെ അറിയപ്പെടുന്ന മുസ്ലിം തറവാട്ടുകാരായ മാളിയേക്കൽ കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലേറെയായി CPM സഹയാത്രികരാണ്. തറവാട്ടിലെ അംഗമായ ആമിന മാളിയേക്കൽ മുൻ നഗരസഭാ ചെയർമാനായും CPMുകാരിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. സ്പീക്കർ A Shamseer ഉൾപ്പെടെയുള്ളവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മാപ്പിളപ്പാട്ടുകൾ ഉണ്ടാക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ആലപിക്കുന്നതും മാളിയേക്കൽ തറവാട്ടുകാരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം മാളിയേക്കൽ തറവാട്ടിലെത്തിയ LDF സ്ഥാനാർത്ഥി KK ശൈലജയെ തങ്ങൾ രചിച്ച് ചിട്ടപ്പെടുത്തിയുണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് ഗാനങ്ങളുടെ CDയും തലശ്ശേരി സ്പെഷ്യൽ ചായയും പലഹാരങ്ങളുമായാണ് സ്നേഹനിർഭരമായി ഇവർ സ്വീകരിച്ചത്. മണിക്കൂറുകളോളം മാളിയേക്കൽ തറവാട്ടിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിച്ചാണ് ശൈലജ ടീച്ചർ മടങ്ങിയത്. എന്നാൽ മാളിയേക്കൽ ഗായക സംഘത്തിനെതിരെയുള്ള സോഷ്യൽ മീഡിയ അധിക്ഷേപത്തിനെതിരെ അതേ ഭാഷയിൽ മറുപടി പറയാതെ പാട്ടിലൂടെ പ്രതിരോധം തീർക്കുകയാണിവർ. ഇതിനായി മറ്റൊരു പാട്ടുകൂടി ഗായക സംഘം തയ്യാറാക്കിയിട്ടുണ്ട്. ഇബ്ലീസിന്റെ പണിശാലയിൽ പണിത്തിരക്കാണ് എന്നിങ്ങനെയുള്ള വരികൾ ഉൾപ്പെടുത്തിയാണ് പ്രതിരോധ ഗാനം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ജാബിർ മാളിയേക്കലാണ് ഗാനം തയ്യാറാക്കിയത്. സൈബർ ആക്രമണത്തിൽ ഭയപ്പെടുന്നവരല്ല തങ്ങളെന്നാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച് അവർ രംഗത്തെത്തിയത്. തങ്ങൾ പാട്ടു തുടരുമെന്ന് തലശ്ശേരി നഗരസഭാ മുൻ ചെയർമാൻ മാളിയേക്കൽ ആമിനയും മാളിയേക്കൽ ഷഹാനാസും പറഞ്ഞു. തങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന്റെയും ആശയാവിഷ്കാരത്തിന്റെയും മാർഗം സംഗീതമാണെന്ന് ഇവർ പറയുന്നു. 60 വർഷമായി തങ്ങൾ പാടുകയാണ്. അതിൽ ദേശഭക്തി ഗാനമുണ്ട്, തെരഞ്ഞെടുപ്പ് ഗാനങ്ങളും സ്നേഹഗീതവും പടപ്പാട്ടുകളുമുണ്ട്. ആരെങ്കിലും ചീത്ത വിളിച്ചാലോ കല്ലെറിഞ്ഞാലോ പാട്ടിൽ നിന്ന് പിന്മാറില്ലെന്ന് ജാബിർ മാളിയേക്കൽ പറഞ്ഞു.